പാലക്കാട് ജില്ലയിൽ മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും ജാഗ്രത തുടരാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. നെല്ലിയാമ്പതി ചുരം റോഡിലെ തടസ്സങ്ങൾ നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ഫൈസൽ അലി മുത്തിച്ചേരുന്നു.
ജില്ലയിൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിലും തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ഈ സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഭാരതപ്പുഴ ഗതിമാറുന്നതും തീരം ഇടിയുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതിനാൽ ജാഗ്രത വേണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളം കയറിയതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ട ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പട്ടാമ്പി പാലം കാൽനട യാത്രക്കാർക്കായി തുറന്നു നൽകി. മഴക്കെടുതികളുടെ ആക്കം കുറഞ്ഞ ചില പ്രദേശങ്ങളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനവും അവസാനിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ജില്ലയിലെ 39 ക്യാമ്പുകളിലായി 15 കുടുംബങ്ങളാണ് മാറി താമസിക്കുന്നത്. ജില്ലയിലെ മംഗലം, പോത്തുണ്ടി, കാഞ്ഞിരപ്പുഴ, മീങ്കര ഡാമുകളുടെയും മൂലത്തറ റെഗുലേറ്ററിന്റെയും ഷട്ടറുകൾ നിലവിൽ തുറന്നിട്ടുണ്ട്. മണ്ണിടിച്ചിൽ മൂലം ഒറ്റപ്പെട്ട നെല്ലിയാമ്പതിയിലേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇന്ന് വൈകിട്ടോടെ ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള തരത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.